നൂറ്റാണ്ടുകളോളം കേരളത്തിൽ ജന്മിമാരുടെ പ്രാബല്യം നിലനിന്നിരുന്നു. ജന്മിമാരുടെ സമ്പത്ത് വർദ്ധിക്കുന്നതിനനുസരിച്ച് അവരുടെ ശക്തി വർദ്ധിക്കുകയും അതിനനുസരിച്ച് ജാതിയുടെ ശക്തി വർദ്ധിക്കുകയും ചെയ്തു. സമൂഹത്തെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ ഭരിച്ചു തുടങ്ങി. ഇത് ജനജീവിതത്തെ കൂടുതൽ ദുരിതപൂർണമാക്കുകയും ദുസ്സഹമാക്കുകയും ചെയ്തിരുന്നു. ഭരണകൂടം സമൂഹത്തെ കൈയാളുന്ന ജന്മിമാരുടെ ഭാഗത്തായിരുന്നതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ പരാതികൾക്കൊന്നും അവിടെ യാതൊരു വിലയും ഉണ്ടായിരുന്നില്ല. 1896-ൽ ജന്മിക്കുടിയൻ റെഗുലേഷൻ നിലവിൽ വന്നെങ്കിലും അതുകൊണ്ട് കാര്യമായ മാറ്റമൊന്നും വന്നില്ല. എങ്കിലും അവിടെ ഇവിടെ നടത്തിയിരുന്ന കുടിയന്മാരുടെ ചില അവകാശ സമരങ്ങൾക്ക് അതൊരു അംഗീകാരമായി മാറി. ജന്മിത്തത്തെ നിയന്ത്രിക്കാനുള്ള സർക്കാരിന്റെ ആദ്യത്തെ ചുവടുവയ്പ് എന്നല്ലാതെ അതുകൊണ്ട് കാര്യമായ മാറ്റമൊന്നും സമൂഹത്തിന് ഉണ്ടായില്ല. നിയമങ്ങൾ പലതും പിന്നീടും ഉണ്ടായി. 1933-ല് ജന്മിക്കുടിയൻ റെഗുലേഷൻ ആക്ടിന്റെ 12-ാം ഭേദഗതി അനുസരിച്ച് ജന്മിക്കരം കൊടുക്കണമെന്ന വ്യവസ്ഥയോട് കൂടിയിട്ട് കുടിയാന്മാർക്ക് അവരുടെ കൈവശമുള്ള ഭൂമിയുടെ ഉടമസ്ഥാവകാശം തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ സ്ഥാപിച്ചു കിട്ടി. മിച്ചവാരം, ഓലപ്പണം, ഉപ്പുസൂചി എന്നിങ്ങനെ പല പേരുകളിലായിട്ട് ജന്മിക്ക് നൽകി വന്നിരുന്ന ആനുകൂല്യങ്ങളുടെ എല്ലാം ഒരു വാർഷിക തുകയാണ് ഈ ജന്മിക്കരം എന്ന് പറയുന്നത്. 1930-ല് മലബാർ കുടിയായ്മ ആക്ട് പ്രകാരം മലബാറിലെ കുടിയന്മാരുടെ അവകാശങ്ങൾക്ക് സംരക്ഷണം ലഭിച്ചു തുടങ്ങി.